പ്രസവത്തിനിടെ മരിക്കുന്നത്. ആലപ്പുഴ സ്വദേശിയായ ഭർത്താവ് സിറാജുദ്ദീൻ കുഞ്ഞ് ജനിച്ച ഉടനെ വാട്സാപ്പിൽ ഈ വിവരം സ്റ്റാറ്റസ് ഇട്ടതായി നാട്ടുകാർ പറയുന്നു. എന്നാൽ പിന്നീടുണ്ടായ അമിത രക്തസ്രാവം മൂലം യുവതി മരിക്കുകയായിരുന്നു. ഇതോടെ ആരുമറിയാതെ രാത്രിയോടെ തന്നെ യുവതിയുടെ മൃതദേഹം പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഭാര്യയ്ക്ക് ശ്വാസം മുട്ടലാണെന്ന് ആംബുലൻസ് ഡ്രൈവറെ തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു യാത്ര. ഭാര്യയുടെ ബന്ധുക്കളാണ് പോലീസിൽ വിവരമറിയിച്ചത്.
ഏതാ ഉസ്താദ് എന്ന് മനസ്സിലായില്ലേ?
രാവിലെ പോലീസ് വിളിക്കുമ്പോഴാണ് പ്രദേശവാസികൾ വിവരമറിയുന്നത്.
ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞ ഉസ്താദാണ്. മടവൂർ കാഫില, TM വലിയുള്ളാഹിനെ പറ്റിയിട്ടുള്ള വീഡിയോസ് മാത്രം ചെയ്യുന്ന മടവൂർ കാഫില എന്ന് പറയുന്ന ചാനൽ കൊണ്ടുനടക്കുന്ന ഉസ്താദ്, ആ ഉസ്താദാണ്.
മലപ്പുറം സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്ന് വിളിച്ചു. അപ്പോഴാണ് നമ്മൾ ഈ മരിക്കണ വിവരം നമ്മൾ
അന്ധമായിട്ടുള്ള വിശ്വാസം കൊണ്ട് സംഭവിച്ചാണ്, അല്ല വേറൊന്നല്ല. മതം വേണം, മതത്തിൽ വിശ്വാസം വേണം, മതത്തിൻ്റെ കാര്യങ്ങൾ അംഗീകരിക്കും വേണം. പണ്ട് നമ്മളെ നാട്ടിൽ താനാളൂർ ഇതുപോലെ ഒരു സ്ത്രീ പാമ്പടിച്ച് മരിച്ച് അതിൻ്റെ സത്യാവസ്ഥ ശരിക്കും അറിഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. അതിൻ്റെ അയൽവാസികളായിട്ടുള്ള അതിൻ്റെ ബന്ധുക്കാരായിട്ടുള്ള ആളുകൾ പറഞ്ഞതിൻ്റെ ഓഡിയോ എൻ്റെ അടുത്തുനിന്ന് മിസ്സായി, അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോൻ്റെ കൂടുതൽ അത് ആഡ് ചെയ്തിരുന്നു. പണ്ടെങ്ങോ ഇതുപോലെ പാമ്പടിച്ചിട്ട് മതപരമായിട്ടുള്ള രീതിയിൽ മാറ്റി എന്ന് പറയുന്ന മാറ്റി എന്നുള്ള ഒരൊറ്റ കാരണത്താൽ ഈ ഒരു കാലഘട്ടത്തിൽ പാമ്പ് കടിച്ചിട്ട് ചികിത്സിക്കാതെ താനാളൂർ ഒരു സ്ത്രീ മരിച്ച സംഭവം കുറേ ആളുകൾക്ക് ഈ താനാളൂർ Tirur പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ അറിയാമായിരിക്കും. അത് ഇതേപോലെയായിരുന്നു. ഇസ്ലാമിക ചികിത്സ, മതപരമായിട്ടുള്ള ചികിത്സ മാത്രം കൊടുത്തിട്ട് പാമ്പ് കടിച്ചിട്ട് ആ സ്ത്രീ മരിച്ചുപോയി. ഇതും അതുപോലെ തന്നെ നമ്മളെ നാട്ടിലൊക്കെ ഇതുപോലെ വീട്ടിൽ പ്രസവങ്ങൾ നടക്കുന്നുണ്ട്. സംഭവം ശരിയാണ്, അതൊക്കെ ഓക്കെ. അത് മുസ്ലിം സമുദായത്തിൽ മാത്രമല്ല, മറ്റുള്ള സമുദായത്തിലൊക്കെ ഉണ്ട്. പക്ഷേ അന്നത്തെ ആരോഗ്യപരമായിട്ടുള്ള രീതിയും ഇന്നും മനുഷ്യൻ്റെ രീതികൾ ഒരുപാട് മാറിയിട്ടുണ്ട് ആരോഗ്യത്തിൽ. ഇന്ന് ഏറ്റവും ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു പ്രസവം എടുക്കാൻ പണ്ട് വയറ്റാട്ടികളെ വിളിക്കുമായിരുന്നു. ഇന്ന് ആ ഒരു രീതിയിൽ അത്ര അറിവുള്ള ഒരു പ്രായമുള്ള ഒരു സ്ത്രീകൾ പോലും നമ്മുടെ നാട്ടിലില്ല ആ ഒരു രീതിയിൽ അറിവുള്ള. അങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടത്തിലാണ് ഇതുപോലത്തെ അന്ധമായിട്ടുള്ള വിശ്വാസം വിശ്വസിച്ചിട്ട് ഇതിന് ഏറ്റുപിടിക്കാൻ ഇനിയും കുറേ ആൾക്കാർ സഖാഫിമാർ വരും, ഇതിനെ ന്യായീകരിക്കാൻ കുറേ ആളുകൾ വരും, പണ്ടും പ്രസവിച്ചില്ലേ എന്ന് പറഞ്ഞിട്ട്. എന്താ അവരോടൊക്കെ പറയാന്നുള്ളത് നമുക്കറിയില്ല.